ഇന്നത്തെ ഊണിന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പഴയകാല വിഭവമായ ഉള്ളിപ്പുളിയാണ്. വയറ് നിറയെ ചോറ് കഴിക്കാൻ ഈ ഒരു ഉള്ളിപ്പുളി കറി മാത്രം മതി കേട്ടോ. അപ്പോൾ friends, welcome back to my YouTube channel oru oonu. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിപ്പുളിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു മൂന്ന് പിടിയോളം കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. നന്നായി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അത് ഒട്ടും തന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം. പതിമൂന്ന് പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഓരോ പച്ചമുളകും ഇതേപോലെ നടുവേ കീറിയിട്ട് വേണം കേട്ടോ നമുക്ക് കറിക്ക് ഇടാനായിട്ട്. ഇതുപോലെ നടുവേ കീറിയില്ല എന്നാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വാട്ടുമ്പോൾ എല്ലാ പച്ചമുളകും പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കീറിയിടാനായിട്ട് മറക്കണ്ട. ഇനി നമുക്ക് ഉള്ളിപ്പുളിയിലേക്ക് ഇടാൻ വേണ്ടിയത് തേങ്ങാക്കൊത്തുകളാണ്. വളരെ നേരിയതായിട്ട് അരിഞ്ഞു കൂട്ടിയ തേങ്ങാക്കൊത്തുകളാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രഷ് ആയിട്ടൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തേങ്ങാക്കൊത്തുകൾ ഓരോന്നായിട്ട് നമുക്കെടുക്കാം. തേങ്ങാക്കൊത്തുകൾക്ക് പകരം തേങ്ങ ചിരണ്ടിയതോ അതൊന്നും ചേർക്കരുത് കേട്ടോ. കാരണം ഉള്ളിപ്പുളിയുടെ ആ ഒരു രസം കിട്ടത്തില്ല. അപ്പോൾ പരമാവധി തേങ്ങാക്കൊത്തുകൾ തന്നെ ഈ കറിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതേപോലെ നീളത്തിൽ നമുക്ക് കൊത്തിയെടുത്തതിന് ശേഷം കുനുകുനാന്ന് പറഞ്ഞ് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഒരു ആറേഴ് തേങ്ങാക്കൊത്തുകൾ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോഴാണ് ഇത് നമുക്ക് വഴറ്റാനും അതുമാത്രമല്ല പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് പെട്ടെന്ന് വെന്ത് ഈ തേങ്ങാക്കൊത്തുകളിലേക്ക് അതിൻ്റെ രുചി പെട്ടെന്ന് തന്നെ പകർന്ന് കിട്ടും. അപ്പോൾ അതാ ഞാനിത് എല്ലാ തേങ്ങാക്കൊത്തുകളും ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ആവശ്യം നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു വാളംപുളിയാണ്. ഞാനിപ്പോൾ നെല്ലിക്ക വലിപ്പത്തിലൊരു വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കപ്പോളം വെള്ളത്തിൽ നമുക്കൊന്ന് കുതിർത്തിയിടാം. നമ്മുടെ കറിയൊക്കെ ഏകദേശം തയ്യാറായി വരുമ്പോൾ നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. ഉള്ളിയും പച്ചമുളകൊക്കെ വാടിയതിന് ശേഷം നമുക്ക് ഈ പുളിവെള്ളം ഒന്ന് അരിച്ചൊഴിച്ചാൽ മതിയാവും കേട്ടോ. ഇതാ ഇപ്പം ഞാനിവിടെ പുളിവെള്ളം ഇതേപോലെ ഒന്ന് ജ്യൂസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിപ്പുളി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമ്മൾ ആദ്യം ഇടുന്നത് നമ്മുടെ തേങ്ങാക്കൊത്തുകളാണ്. തേങ്ങാക്കൊത്തുകളൊക്കെ ഇട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒന്നര മിനിറ്റ് നേരം വഴറ്റിയെടുത്താൽ മതിയാവും. അതിനുള്ളിൽ നമ്മുടെ തേങ്ങാക്കൊത്തുകളൊക്കെ നല്ല നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഒത്തിരി ബ്രൗൺ കളറൊന്നും ആക്കണ്ട കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ ചെറിയുള്ളി മുഴുവനായിട്ടും ചേർക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് ഓരോന്നായി നന്നായിട്ട് വേവിച്ചെടുക്കണം ചെറിയുള്ളിയൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. അതാകുമ്പോൾ എല്ലാ കുഞ്ഞുള്ളികളും നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഫ്ലെയിം ഒട്ടും തന്നെ കൂടുതൽ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുഞ്ഞുള്ളി കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഗുണത്തിൽ വലുതാണ് കേട്ടോ. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണ് നമ്മുടെ ഈ കുഞ്ഞുള്ളി. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും ഉള്ളിപ്പുളി ഒരിക്കലെങ്കിലും തയ്യാറാക്കി ഊണിൻ്റെ കൂടെ കഴിക്കേണ്ടതാണ് കേട്ടോ. അത്രയധികം ഗുണങ്ങൾ ഇതിനുണ്ട്. അങ്ങനെ നന്നായി വെന്ത കുഞ്ഞുള്ളിയിലേക്ക് നമ്മുടെ കീറിയ പച്ചമുളക് കൂടി ചേർത്ത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയാൽ മതിയാവും. പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ മുഴുവനായിട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്നിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ യാതൊരു മസാലകളും ചേർക്കുന്നില്ല എന്നുള്ളതാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ശകലം കായപ്പൊടിയും കൂടി മാത്രമേ നമ്മളിത് ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. വേറെ മസാലക്കൂട്ടുകളൊന്നും തന്നെ ഇതിലില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് ഞാനിപ്പോൾ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിക്കാം. നന്നായി അരിച്ച് വേണം ഒഴിക്കാനായിട്ട്. പുളിവെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ കുഞ്ഞുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മുകളിലായിട്ട് വേണം നിൽക്കാനായിട്ട്. മാത്രമല്ല പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. നമ്മുടെ ഈ പുളി നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ പുളിവെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല തിള വരും. ഈ തിളയിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം നല്ല രീതിയിൽ തിളയ്ക്കണം. ഈ സമയം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ പാകമാവാനായിട്ട് നമ്മളൊരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർക്കുന്നുണ്ട്. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി തിളപ്പിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായി കുറുകി കിട്ടും കേട്ടോ. ഈ ഒരു പരുവമായാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും പുളിവെള്ളവും ഒക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഇടാം. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇത്രയും തിക്കാവുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് ഞാനിവിടെ ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുകയാണ്. ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ അര ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്നിടാം. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും ഒരല്പം കായപ്പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കായപ്പൊടി ചേർക്കുക. അതിനുശേഷം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളിപ്പുളിയിലേക്ക് നമുക്കിത് ചേർക്കാം. കട്ടക്കായമാണ് ചേർക്കണമെങ്കിൽ പുളി തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ കഷ്ണം കട്ടക്കായം ഇട്ടാൽ മതിയാവും. അങ്ങനെ കടുക് വറുത്തത് കൂടി നമ്മൾ ആ ഉള്ളിപ്പുളിയിലേക്ക് ഇടാണ്.
ഇതിട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല വളരെ രുചികരമായിട്ടുള്ള ഉള്ളിപ്പുളി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം ചോറിൻ്റെ കൂടെ. അതുമാത്രമല്ല രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് കേടുകൂടാതെ തന്നെ ഇരിക്കും കേട്ടോ. അത്രയും രുചിയുള്ളൊരു വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? ചോറിൻ്റെ കൂടെ നമ്മുടെ രുചികരമായിട്ടുള്ള ഉള്ളിപ്പുളിയാണ്. പിന്നെ പപ്പടം കൂടി ഞാനിവിടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പിയും വീഡിയോയും ഊണുമൊക്കെ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.